രാവിലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പോസിറ്റീവായിട്ടിരിക്കാനും നല്ല എനർജി ഫീൽ ആക്കാനും വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണല്ലേ. രാവിലെ തന്നെ നമ്മൾ അടുക്കളയിലേക്ക് വരുന്നു, അടുക്കളയിലത്തെ എല്ലാ പണികളൊക്കെ തീർക്കുന്നു. ജോലിക്കാരൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഇടയിൽ നമ്മൾ ജോലിക്ക് പോണതിൻ്റെ മുന്നേ ജോലികളൊക്കെ തീർത്തിട്ട് ജോലിക്ക് പോകണം, മക്കളെ വിടണം. അല്ലാത്തവരാണെങ്കിലും നമുക്ക് ഈ പണികളൊക്കെ ചെയ്യും വേണം. ഒരു സ്ട്രെസ്സാണല്ലേ വല്ലാതെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ, ലഞ്ച് ഇതെല്ലാം റെഡിയാക്കിയിട്ട് നമ്മൾ ഓടിപ്പിടിക്കല്ലേ. ഈ ഒരു ടൈമിങ്ങിൽ നമ്മളെ മൈൻഡ് ഫുൾ സെറ്റ് ആവാൻ ഞാനിതാ ഒരു ആറ് ശീലങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. നമുക്ക് എന്തെന്നൊക്കെ നോക്കാം കേട്ടോ. ഫസ്റ്റ് അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ പറയുക വെച്ചാൽ ഏർലി നമ്മൾ രാവിലെ അതിരാവിലെ എണീക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട മൈൻഡ് ഫുൾ ചെയ്യേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് കേട്ടോ. അപ്പൊ നമ്മൾ രാവിലെ എണീക്കാൻ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? തലേ ദിവസം രാവിലെ എണീക്കണമെങ്കിൽ തലേ ദിവസം കുറച്ച് നേരത്തെ കിടന്നെങ്കിലേ നമ്മൾ രാവിലെ എണീക്കുള്ളൂ. ഏകദേശം നാല് മണി മുതൽ അഞ്ച് മണി വരെ ടൈമാണ് അതിരാവിലെ. കാരണം അപ്പം ആ ടൈമിൽ നമ്മൾ എണീക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സക്സസ് ആയിട്ട് തന്നെ പറയാം കേട്ടോ. നമ്മളെ ജോലികളൊക്കെ ഏകദേശം എല്ലാം സെറ്റാവും, വേഗം കഴിയും ചെയ്യും. അപ്പൊ നമ്മൾ ആ രാവിലെ എണീക്കുമ്പോൾ തന്നെ അലാരൊക്കെ വെച്ചിട്ടുണ്ടാവും. അലാരം വെക്കുമ്പോൾ എന്താവും, നമ്മുടെ വേറൊരാൾ നമ്മൾ മൈൻഡ് പറയും കുറച്ചുകൂടി കൂടി ഉറങ്ങിക്കോ, കുറച്ചുകൂടി കൂടി ഉറങ്ങിക്കോ. പക്ഷെ അതിലൊന്നും നമ്മൾ ഇതാവാതെ നമ്മളെ മൈൻഡ് രാത്രി കിടക്കുന്ന ടൈമിൽ തന്നെ നമ്മൾ ഇനി രാവിലെ എണീക്കണം എന്നില്ല, ആ ഒരു മൈൻഡ് തന്നെ കിടന്നാൽ എന്തായാലും രാവിലെ എണീറ്റിരിക്കും. അപ്പൊ അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക, അത് നല്ലൊരു കാര്യം തന്നെ കേട്ടോ. രണ്ടാമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ രാവിലെ തന്നെ എണീക്കുമല്ലോ, എണീച്ച് നമ്മൾ ആ ബെഡിലൊന്ന് ഇരിക്കുമ്പോൾ തന്നെ ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ മേലൊക്കെ കൈ നീട്ടിയിട്ട് പടച്ചവനോട് നമ്മളെ സൃഷ്ടിച്ച അള്ളാഹു അല്ലെങ്കിൽ ദൈവം എന്നൊക്കെ പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഓരോരുത്തരുടെ വിശ്വാസം ഉണ്ടാവില്ലേ. അല്ല അൽഹംദുലില്ലാ അല്ലെങ്കിൽ എന്താ പറയാ നന്ദി നമ്മളൊന്ന് പറയുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഓരോ കാര്യങ്ങളും തന്നതും അൽഹംദുലില്ലാ നല്ല ഒരു തന്നെയല്ലേ. ഇപ്പം നമ്മൾക്ക് എല്ലാ കഴിവുകളും, അല്ലെങ്കിൽ കണ്ണുണ്ട്, മൂക്കുണ്ട്, കിഡ്നി, ഇതെല്ലാം നമ്മൾ സക്സസ് ആയിട്ട് തന്നെ നിൽക്കണ്ടല്ലോ. അപ്പൊ അതിന് പടച്ചവനോടൊരു നന്ദി പറയാൻ നമ്മളടുത്തൊക്കെ ഉണ്ടായിരിക്കണം. ഏഹ് അപ്പൊ അതില്ലാത്തവർക്ക് അതിന്റെ വേദന എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. നമ്മൾ അസുഖം വന്നിട്ട് പടച്ചവനോട് പറയുന്നേക്കാട്ടും നല്ലത് നമ്മൾ അസുഖം വരുന്നേക്കാൾ ഉള്ളതിൽ നമ്മൾ തൃപ്തിപ്പെട്ട് പടച്ചവനോട് എപ്പോഴും നന്ദി പറയാം. പിന്നെ നമ്മൾ മൂന്നാമത്തെ കാര്യം ഞാൻ പറയുന്നത് നന്നായിട്ട് വെള്ളം കുടിക്കുക. നമ്മൾ രാവിലെ എണീറ്റിട്ട് നമ്മൾ ബെഡിൽ നിന്നൊക്കെ എണീറ്റ് നിസ്കാരമോ അല്ലെങ്കിൽ നമ്മളെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കളയിലേക്ക് വരുമല്ലോ. അടുക്കളയിൽ വരുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒന്ന് കുടിക്കാൻ നോക്കുക. നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമ്മളെ ശരീരം നന്നായിട്ട് ഒബ്സർവ് ചെയ്യിക്കോളും. നല്ലൊരു നല്ലൊരു ഇതാട്ടോ, നമ്മളത് കഴിക്കുന്നവർക്കറിയാം. പക്ഷെ നമ്മൾ രാവിലെ എണീറ്റ് തന്നെ എന്താ പറയാ പിന്നെ ചായയൊക്കെ കുടിക്കുകയാണെങ്കിൽ ആ ഒരു ശീലം നന്നല്ല. പക്ഷെ ഞാനും ഇപ്പൊ ഈ അടുത്ത കാലം മുതൽ തന്നെയാണ് വെള്ളമൊക്കെ നന്നായിട്ട് നമ്മൾ രാവിലെ എണീക്കുമ്പോൾ അത്യാവശ്യം ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം നമ്മളെ കൊണ്ട് കഴിയണമെന്ന് കുടിക്കുക. നമ്മളെ ശരീരം നല്ലൊരു അബ്സോർവേഷൻ നടത്തൂട്ടോ, നമുക്ക് അറിയുണ്ടാവില്ല, നല്ലൊരു മൈൻഡാണ് നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ചെറുതായിട്ടൊരു യോഗ, അതുപോലെ തന്നെ ഒരു എക്സസൈസ് എന്നൊക്കെ പറയാം. അതിപ്പോ ഒരുപാട് ചാട് ഓടൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് മൈൻഡ് ഫുൾ സെറ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്വാസം ഒന്ന് എടുക്കുക, ഒന്ന് ശ്വാസം മേലേക്ക് എടുക്കുക, താഴേക്ക്, അതുപോലെ അതുപോലെ ചെറിയൊരു എക്സസൈസ് ഒക്കെ നമുക്ക് കൈ കൊണ്ടൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പൊ നല്ലൊരു മൈൻഡ് നമുക്ക് നമുക്ക് നേരത്തെ എണീറ്റാൽ ഇതിനൊക്കെ നമുക്ക് നന്നായിട്ട് ടൈം കിട്ടും കേട്ടോ. അപ്പൊ നാലാമത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാല് പോസിറ്റീവായിട്ട് എപ്പോഴും ചിന്തിക്കുക. നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടണല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോസിറ്റീവ് ആവാൻ വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ പിന്നെ പോസിറ്റീവ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ രാവിലെ തന്നെ എണീറ്റ് വരുമ്പോ തന്നെ ഫോണത്തെ വാട്സപ്പൊക്കെ ഒന്ന് യൂസ് ആക്കാതിരിക്കുക. നമ്മൾ വാട്സപ്പ് തോണ്ടി കഴിഞ്ഞാൽ കഴിഞ്ഞു. കാരണം നെഗറ്റീവ് തോട്ട് എന്തെങ്കിലും കണ്ടാൽ പിന്നെ നമുക്ക് ആ ദിവസം പോയി എന്ന് തന്നെ പറയാല്ലേ. അപ്പൊ നമ്മൾ അതൊന്നും ചെയ്യാതെ പോസിറ്റീവായിട്ട് കാണുന്ന നല്ല ചിത്രങ്ങളോ അല്ലെങ്കിൽ നല്ല മ്യൂസിക് കേൾക്കാം, അല്ലെങ്കിൽ വേണ്ട നല്ലൊരു നമ്മളെ പിന്നെ ക്ലാസ്, അതുപോലെ തന്നെ മോട്ടിവേഷൻ ക്ലാസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇപ്പൊ ഈഗർ ഫോർ സ്പീച്ച്, അതുപോലെ തന്നെ അതുപോലത്തെ സ്പീച്ചുകളൊക്കെ കേൾക്കാം. അപ്പൊ നമ്മൾ അടുക്കളയിലേക്ക് വെച്ചിട്ട് അത് കേൾക്കുമ്പോൾ നമുക്ക് മൈൻഡ് നല്ല സെറ്റാവും, നമ്മളെ പണികളും പെട്ടെന്ന് തീരും. ആ അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ നാലാമത്തെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. പിന്നെ നമ്മൾ നെഗറ്റീവ് നിന്നാണ് നമ്മൾ പോസിറ്റീവ്. നമുക്ക് എപ്പോഴും പോസിറ്റീവ് ആയിരിക്കാൻ നമ്മൾ മനുഷ്യരല്ലേ കഴിയില്ലല്ലേ. അപ്പൊ നമുക്ക് നെഗറ്റീവ് തോട്ട് എന്തെങ്കിലും വന്നാൽ ആ നെഗറ്റീവിനെ എങ്ങനെയെങ്കിലും സ്ട്രഗിൾ ചെയ്തിട്ട് അത് എങ്ങനെ പോസിറ്റീവ് ആക്കാന്നില്ലാണ് നമ്മളെ കഴിവ്. അപ്പൊ അതങ്ങനെ വരുമ്പം നെഗറ്റീവിന്റെ കാര്യം എന്തായാലും പോസിറ്റീവായിട്ട് തന്നെ മാറും. അപ്പൊ അപ്പൊ നെഗറ്റീവ് കാര്യങ്ങൾ നമ്മൾ ചിലപ്പം നന്നായിട്ട് നമ്മൾ തളരും, അതുപോലെ തന്നെ തളർച്ച വരും, അതുപോലെ തന്നെ തോൽവി വരും, <laughs> ഒരുപാട് മറ്റുള്ളവരെന്തെങ്കിലും പറയണത് കേൾക്കേണ്ടി വരും. അപ്പൊ അതിൽ നിന്നൊക്കെ ജയിച്ച് ആ നെഗറ്റീവിനെ പോസിറ്റീവ് ആക്കുമ്പോഴാണ് അതിൽ നിന്ന് നല്ലൊരു അർത്ഥം ഉണ്ടാകുന്നത് അല്ലെ. അപ്പൊ നമ്മൾ ഓരോരുത്തരും അങ്ങനെ തന്നെ ചെയ്യുക. അപ്പൊ നാലാമത്തെ കാര്യം പറഞ്ഞാൽ, അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ നമ്മളായിട്ടിരിക്കുക. അതായത് മറ്റുള്ളവരെ മാതിരി നമ്മളെ കൊണ്ട് ആവാൻ പറ്റില്ല അല്ലെ. മറ്റുള്ളവർക്ക് കഴിവ് നമുക്ക് ഉണ്ടാവില്ല. നമുക്ക് എല്ലാവർക്കും ഓരോ കഴിവ് ദൈവം തന്നിട്ടുണ്ട്. അതിൽ നമ്മളെ കൊണ്ട് പറ്റാവുന്നതിലും ഇതിൽ നന്നായിട്ട് നമ്മളത് പെർഫോമൻസ് ചെയ്യുക, നമ്മളെ കൊണ്ട് കഴിയും ചെയ്യുക. നമ്മളെ കഴിവുകളൊക്കെ മറ്റുള്ളവർ കുറെ കഴിഞ്ഞിട്ടായിരിക്കും ഒരു പക്ഷെ അറിയുക. പക്ഷെ എന്താ ചെയ്യുക, അതൊക്കെ ഒരു ടൈമായിരിക്കും അങ്ങനെ വിചാരിക്കുക. അല്ലാതെ വിധി എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന പരമാവധി നമ്മളത് പിന്നെ എന്താ പറയാ നേടിയെടുക്കാൻ നോക്കുക. അതാണ് കേട്ടോ ഞാൻ പഠിച്ചിട്ടുണ്ട് ഒരു പാഠം. ആ അതുപോലെ തന്നെ ആയിരിക്കും എല്ലാവർക്കും നമ്മളിലെ നമ്മളെ ജീവിതത്തിലൊക്കെ ഓരോ പാഠങ്ങളും അനുഭവങ്ങളും ഉണ്ടാവുമല്ലോ. അതാണ് നമ്മളെ കൊണ്ടൊക്കെ അല്ലെ ഓരോ ഇത് നമുക്കൊക്കെ മൈൻഡിൽ നമുക്ക് പെട്ടെന്ന് വരൂല്ലേ. നമ്മൾ ജീവിച്ചുകൊണ്ട് കുറച്ചങ്ങനെ പാതി ആവുമ്പോഴാണ് നമ്മളിൽ ഓരോരുത്തർക്കും ഓരോ വിവരങ്ങളൊക്കെ ഉണ്ടാവുമല്ലേ. ഇപ്പൊ ചെറുപ്പത്തിൽ അതേപോലെ ആയിരിക്കുമല്ലോ ഈ ഒരു നമ്മളെന്താ പറയാ ഈ പ്രായത്തിൽ വരുമ്പോ. അപ്പം അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ ഓരോ പ്രായത്തിൽ നമുക്ക് വരുന്നതും നമുക്ക് അനുഭവിച്ചിട്ട് അറിയുന്നതും ആവൂലേ. അപ്പൊ നമ്മൾ എല്ലാവരും നമ്മൾ നമ്മളായിട്ടിരിക്കുക, നമ്മളെ കൊണ്ടുള്ള കഴിവ് നമ്മൾ പരമാവധി എന്താ പറയാ അത് പ്രോത്സാഹിപ്പിക്കാനും അത് നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്. മറ്റുള്ളവർ ഒരു തടസ്സമാണെന്നൊന്നും അതിൽ പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ മറ്റുള്ളവർ അത് ചെയ്തില്ല അത് ചെയ്തില്ല അതിലൊന്നും ഒരു അർത്ഥമില്ല. നമ്മളെ കൊണ്ട് കഴിയാൻ പറ്റുന്ന ജീവിതത്തിൽ നമ്മൾ ചെയ്യുക. അതാണ് അഞ്ചാമത്തെ കാര്യം കേട്ടോ. ഇനി ലാസ്റ്റ് ആറാമത്തെ പിന്നെ നല്ല ശീലം എന്ന് പറയുന്നത് നമ്മൾ എന്താ വെച്ചാൽ എപ്പോഴും പ്രകൃതിയോട് സ്നേഹിക്കുക. നമ്മൾ പ്രകൃതിയോട് സ്നേഹിക്കുക എന്ന് പറയുന്നത് നമ്മളെ വീട്ടിലുള്ള ജന്തുക്കളെ, അതായത് പൂച്ച, അതല്ലേ, അങ്ങനെയൊക്കെയുള്ള അതിനെ നമ്മൾ നന്നായിട്ട് സ്നേഹിക്കുക. അതുപോലെ തന്നെ ചെടികൾ, പ്ലാന്റ് ഉണ്ടെങ്കിൽ അതിനൊക്കെ നമുക്ക്, ഞാൻ സത്യം പറയട്ടെ, നമ്മൾ രാവിലെ എണീറ്റ് വരുന്നത് നമ്മളെ ചെടികളുടെ ഇടയിൽ കൂടെ അല്ലെങ്കിൽ ചെടികളുടെ ഒന്ന് തലോടി അല്ലെങ്കിൽ അതിനൊക്കെ കുറച്ച് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു സസ്യം നമ്മളോട് എന്തോ പറയുന്ന പോലെ അല്ലേ ഒരു ഫീൽ ആവും. നമുക്ക് അതിനോട് ഇഷ്ടപ്പെട്ടിരുന്നവർക്കത് മനസ്സിലാക്കാൻ കഴിയും. കാരണം അതൊക്കെ നല്ലൊരു ഇതാട്ടോ. നമുക്കൊരു പ്ലാന്റിനെ വളർത്തി വലുതാക്കണമെങ്കിൽ നമുക്ക് നല്ലൊരു മനസ്സും അല്ലെങ്കിൽ ആ ഒരു ചെടീന്റെ നല്ലൊരു വളർച്ചയൊക്കെ കാണണമെങ്കിൽ നല്ലൊരു ഇതുണ്ടെങ്കിൽ തന്നെയാണ് നമ്മളത് ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പൊ ചെടി ഏതെങ്കിലും മൂലൊക്കെ വെച്ചിട്ട് അത് വെള്ളം കൊടുത്തില്ല വെള്ളം കൊടുത്തില്ലെങ്കിൽ ആ ചെടി ഒരിക്കലും വലുതാവൂല അല്ലേ. അപ്പം അതിന് വെള്ളം കൊടുക്കുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു ഇത് നമുക്ക് പോസിറ്റീവ് എനർജി നമുക്കും ഫീലാക്കും, അവരും ഹാപ്പി ആവും കേട്ടോ. അപ്പൊ അതങ്ങനെ തന്നെയാണ്. അതുപോലെ നമ്മളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും ചെറിയൊരു സഹായം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. അതിപ്പോ ഇനിയിപ്പോ ഒരുപാട് പൈസ വേണം, പൈസ കൊണ്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്കൊരു പുഞ്ചിരി മറ്റുള്ളവർക്ക് നേടാൻ കൊടുത്താൽ അത് വലിയൊരു പിന്നെ കഴിവ് തന്നെയല്ലേ. അത് അവർക്കും എന്താ പറയാ ചെറിയ തൃപ്തിപ്പെടും, നമുക്കും നല്ലൊരു ഫീലാക്കും. അപ്പൊ നമ്മൾ വൈകുന്നേരമൊക്കെ എന്താ വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് വൈകുന്നേരം ഇന്നിപ്പോ ഞാൻ എന്താണ് ഒരു നല്ല കാര്യം ചെയ്തതെന്ന് നമ്മളെ മൈൻഡിൽ കൊണ്ടുവരണം. അപ്പൊ നമുക്കതിൽ ഹാപ്പി ആവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ജീവിതത്തിൽ സക്സസ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. എപ്പോഴും നമുക്ക് ഉള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ എന്താ പറയാ നന്നായിട്ട് സന്തോഷിക്കുക, അതില് പടച്ചവനോട് നന്ദി പറയാ. അങ്ങനെ തന്നെ ആകുമ്പോൾ നല്ലൊരു എനർജി തന്നെയാവും. അല്ലാതെ ഇല്ലാത്തതിനോട് എനിക്ക് അവർക്ക് അതുണ്ട് എനിക്കതില്ല, ആ ഒരു ഇത് നമ്മളെ തോട്ട് നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവരന്നെ ചെയ്യരുത്. നമ്മൾക്ക് ഉള്ളതിനെ കുറിച്ച് നമ്മൾ എപ്പോഴും തൃപ്തിപ്പെടുക. അങ്ങനെ തന്നെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ഇത് വരും കേട്ടോ. അപ്പൊ നമ്മൾ ഓരോരുത്തരും ഓരോ ഓരോരുത്തരും ജീവിതത്തിൽ ഇതൊന്ന് കൊണ്ടുവരാൻ നോക്കുക. പരമാവധി ഞാനൊക്കെ അത് കൊണ്ടുവരാൻ ശ്രദ്ധിക്കാറുണ്ട്. കാരണം നമ്മളിൽ ഇതൊക്കെ കൊണ്ടുവരുമ്പോഴാണ് നമ്മളെ ജീവിതത്തിനൊക്കെ ഓരോ അർത്ഥവത്തൊക്കെ ഉണ്ടാവുള്ളൂ അല്ലെ. പിന്നെ അല്ലാതെ നമ്മൾ ഈ രാവിലെ എണീറ്റിട്ട് ഈ എല്ലാ പണികളൊക്കെ തീർത്ത് അതിന്റെ സ്ട്രെസ് പിടിച്ചിട്ട് വെറുതെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല അല്ലെ. അപ്പൊ നമ്മളെല്ലാവരും ജീവിതത്തിലൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. അപ്പൊ എന്റെ ഈ കുറഞ്ഞ ഇത് നിങ്ങൾക്കൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ ഞാൻ ഫസ്റ്റ് ഞാൻ പറഞ്ഞു നിങ്ങളെ ബോറടിപ്പിക്കല, നിങ്ങൾ ചെറിയ ലൈക്ക് തരിക. ഒപ്പം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ ആദ്യമായിട്ട് കയറി കാണുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ അവരൊക്കെ പിന്നെ നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ തന്നെ ഓൾന്നുള്ള ഓപ്ഷൻ നിങ്ങൾ മറക്കാതെ പിന്നെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പൊ ഞാൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് അപ്പൊ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. അപ്പൊ ഞാൻ അടുത്തായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അത് ഞാൻ അടുത്ത ദിവസം ഈ റെസിപ്പിയൊക്കെ ആയിട്ട് വരാം ഇൻഷാല്ലാ. അപ്പൊ നിങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാല്ലാ അടുത്തായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും take care and bye bye. Thank you.